ഉണ്ണിയാൽ പാലം അപകടാവസ്ഥയിലായിട്ട് കുറെ കാലമായിക്കണ്. അതിൽ കൂടെ ഇപ്പൊ ബസ്സൊന്നും പോണില്ല. പക്ഷെ പെരുന്നാളിന്റെ തിരക്കാണോ ഇനി ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഉള്ള വണ്ടികളൊക്കെ കൂടെ ഫുള്ള് ബീച്ചിലേക്കാ പോണത്. ആ പാലത്തിന്റെ അവിടെ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിട്ട് ഡിവൈഡർ ഒക്കെ വെച്ചിക്കണ്. പക്ഷെ അതൊക്കെ നീക്കിയിട്ടാണ് ആൾക്കാർ പോണത്. കൊറേ കാർ ഇപ്പൊ പോയി. ഇതൊന്നല്ല, ഇതിന്റെ ഇരട്ടിന്റെ ഇരട്ടിന്റെ ഇരട്ടി വെക്കണ്. ആരെങ്കിലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ടെങ്കിൽ ആരും ഉത്തരവാദിയല്ല. അവനവന്റെ സുരക്ഷ അവനവൻ തന്നെ നോക്കുക. ആരും ഇത് അവര് രണ്ട് അവിടെയും ബോർഡ് വെച്ചിക്കണ്, അപ്പുറത്തും ബോർഡ് വെച്ചിക്കണ്. പിന്നെ അത് അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടി ഡിവൈഡർ വെച്ചും ചെയ്തിക്കണ്. അതൊക്കെ നീക്കിയിട്ടാണ് പോണത്. അപ്പൊ വീണ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കാറിലൊക്കെ അതിന് നാലാളൊന്നല്ല ഇരിക്കണത്, എട്ട് പത്ത് ആൾക്കാരൊക്കെ ഇരുന്നിട്ടാ പോണത്. ജീപ്പും ക്രൂയിസറും എല്ലാം പോകുന്നുണ്ട്.